ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവരെയും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഒരു പുതിയ മെസ്സേജിലേക്ക് ഇന്ന് പകൽക്കാലം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിനാധാരമായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിന്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പി. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു. അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്ത് കാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയും ആകുന്നു. ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വളരെ ശക്തമായിട്ടും ഒമ്പതാം അധ്യായത്തിനകത്ത് ഒന്നും മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വളരെ ശക്തമാണ്. അവൻ ഇരുട്ടിലിരുന്നോരു ജനം എന്ത് കണ്ടു? വെളിച്ചം കണ്ടു. ഏത് വെളിച്ചമാണ്? അവൻ യേശു കർത്താവിനെ കുറിച്ചുള്ള ആ വലിയ പ്രവചനം ഇതാ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ താൻ വെളിപ്പെടുത്തുകയാണ്. യേശുവിനെ കുറിച്ച് വളരെ ശക്തമായിട്ടും ആമേൻ ആ കാലഘട്ടത്തിൽ ജനിക്കാൻ പോകുന്ന അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്നൊക്കെ ആറാം വാക്യത്തിൽ വളരെ ശക്തമായിട്ടും പറഞ്ഞ് പ്രതിപാദിച്ച് അതിനെക്കുറിച്ച് പ്രവചിച്ച പഴയ നിയമത്തിലെ ഏറ്റവും ശക്തനായ ഏറ്റവും വലിയ പ്രവാചകനാണ് യെശയ്യാ പ്രവാചകൻ. യേശു കർത്താവിന്റെ ജനനത്തിനും ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവൻ വിളിച്ചു പറഞ്ഞു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, അവൻ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും, ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ അവന്റെ കൈവശമായിരിക്കും എന്നൊക്കെ പ്രവചിച്ച ഇതാ പ്രവാചകൻ വിളിച്ചു പറയുന്നു. ആമേൻ. ഇരുട്ടിലിരിക്കുന്ന വലിയൊരു ജനം എന്ത് കണ്ടു? വെളിച്ചം കണ്ടു. എന്നിട്ട് പറയുന്നു, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. കാരണം ഇരുട്ടത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ഇരുട്ടിൽ സഞ്ചരിക്കുന്നവർക്ക് അവൻ ഒരു പ്രകാശം വന്നു ഭവിക്കുമ്പോൾ അവർ പെട്ടെന്ന് സന്തോഷിക്കും. അത് എങ്ങനത്തെ സന്തോഷമെന്നറിയാമോ? വിതച്ചവൻ വിതച്ച വിത്തിന്റെ മേൽ അവൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു കൊയ്ത്ത് കിട്ടുമ്പോൾ അവന്റെ ഹൃദയം സന്തോഷിക്കുന്നത് പോലെ, അവന്റെ ഹൃദയം ആനന്ദിക്കുന്നത് പോലെ ആണ് ഇരുട്ടിലിരിക്കുന്ന ഒരു ജനം ഒരു വെളിച്ചം കാണുമ്പോൾ. ഇവിടെ ഇതാ ഇരുട്ടിലിരിക്കുന്ന ഒരു ജനം എന്ത് കാണുന്നു? വെളിച്ചം കാണും. ആ വെളിച്ചം ആരാണ്? അത് യേശു ക്രിസ്തുവാകുന്നു. അത് കൃത്യമായിട്ടും ഇതാ വലിയ പ്രവാചകനായ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നു. എന്നിട്ട് പറയുന്നു, അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്ത് പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെ ആകുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കൊയ്ത്ത് നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ ആ നിലത്ത് നിന്ന് ആനന്ദിക്കുന്നത് പോലെ ആയിരിക്കും ഇരുട്ടിലിരിക്കുന്ന ഒരു ജനം. ഇരുട്ടത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഇനി അവന്റെ മുമ്പിൽ ഒരു വഴിയും തുറക്കത്തില്ല, എല്ലാ വഴികളും അടഞ്ഞു എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ആ വഴിയുടെ നടുവിൽ ഇതാ ഇരുട്ടിനെ വെളിച്ചമാക്കി മാറ്റുന്ന ഒരുവൻ നടന്നു വരുന്നു. അവന്റെ പേര് നസ്രേയനായ യേശു എന്നാണ്. അതുകൊണ്ട് യേശു കർത്താവിന്റെ മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ലോകത്തിലെ ജീവിതത്തിൽ അവനെ ഗുരു എന്ന് വിളിച്ചത്. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം, ഗു എന്ന വാക്കിന്റെ അർത്ഥം ഇരുട്ട്, രു എന്ന വാക്കിന്റെ അർത്ഥം വെളിച്ചം. ഇരുട്ട് മാറ്റി വെളിച്ചം തരുന്ന ആരോ അവൻ, അവനെയാണ് ഗുരു എന്ന് വിളിക്കുന്നത്. സംസ്കൃതത്തിൽ ഗുരു എന്ന വാക്കിന്റെ അർത്ഥം ഇരുട്ട് മാറ്റി വെളിച്ചം തരുന്നവൻ. ഇവിടെ ഇതാ കാലഘട്ടത്തിൽ ഇതാ പലസ്തീന്റെ ചുമന്ന മണ്ണിലേക്ക് അവൻ ചരിത്രത്തെ ഏഴി എന്നും ബി സി എന്നും രണ്ടായി വിഭാഗിച്ച് ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്ന നസ്രയനായ യേശു എന്ന വെളിച്ചം എല്ലാവരുടെയും ഇരുട്ട് മാറ്റി, ഈ ലോകത്തിന്റെ ഇരുട്ട് മാറ്റി അവൻ വെളിച്ചമായി മാറി. അതുകൊണ്ട് ഈ ലോകത്തിൽ അവൻ ജീവിച്ചിരുന്നപ്പോൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇന്ന് പകൽക്കാലം ഒരു കൊയ്ത്ത് പങ്കിടുന്ന ഒരു ഒരു കൃഷിക്കാരന്റെ ഹൃദയം സന്തോഷിക്കുന്നത് പോലെ ഈ ദിവസങ്ങളിൽ ഇരുട്ട് മൂടിയ ജീവിത സാഹചര്യത്തിലാണ് നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, എന്നും ഇരുട്ടിന്റെ അനുഭവമല്ല, വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഒരു അരുമനാഥനുണ്ട്. അവന്റെ പേര് നസ്രയനായ യേശുവാണ്. ആ യേശുവിന്റെ രാജ്യത്തിന്റെ അവകാശിയായും അവന്റെ കൊയ്ത്തിന്റെ ഒരു അനുഭവം അനുഭവിക്കുന്ന വ്യക്തിത്വമായും ഞാനും നിങ്ങളും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾ കൊയ്ത്ത് ആമേൻ പങ്കിടുന്ന ഒരു നല്ല കൃഷിക്കാരന്റെ അനുഭവത്തിലൂടെ നമ്മളെ ദൈവം ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.